Beyond the ഹെഡ്ലൈൻസിലേക്ക് വീണ്ടും സ്വാഗതം. കണ്ണൂർ ജില്ലയിൽ ആശുപത്രിയെ കിടപ്പാടമാക്കിയ കുറേ മനുഷ്യരുടെ ജീവിതം പോയ വാരം MediaOne വാർത്തയാക്കിയിരുന്നു. ആ വാർത്തയെ തുടർന്ന് ഞങ്ങൾ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നടത്തിയ അന്വേഷണത്തിൻ്റെ ഫലമാണ് ബിയോണ്ട് the ഹെഡ്ലൈൻസിൽ ആദ്യം. ഉപേക്ഷിക്കപ്പെടുന്ന മനുഷ്യരുടെ അഭയസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സർക്കാർ ആശുപത്രികൾ. എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാതായ ഒരു കൂട്ടം മനുഷ്യർ കേരളീയ സമൂഹത്തോട് പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം.
തലശ്ശേരി ആശുപത്രി കുറേ കൊല്ലമായി ഞാൻ ജീവിച്ചു വരുന്നു. നിങ്ങളുടെ സഹായം കൊണ്ടും ബാബുട്ടിൻ്റെ സഹായം കൊണ്ടും ഞാനിങ്ങനെ ജീവിച്ചിട്ട് വരുന്നു. വേറെ ഒരു വഴിയും എനിക്കില്ല. ഞാനൊരു അനാഥനെ പോലെ ഇങ്ങനെ കഴിയുകയാണ്. തലശ്ശേരി ഏരിയയിൽ തന്നെയാണ് എൻ്റെ ജീവിതം. വേറെ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. വേറെ എന്താ ഞാൻ പറയേണ്ടത്?
ഇത് ഒരാളുടെ മാത്രം കഥയല്ല. വർഷങ്ങളായി നമ്മുടെ സർക്കാർ ആശുപത്രികളിലെ ജനറൽ വാർഡുകളിൽ ജീവിതം തള്ളി നീക്കുന്ന നൂറുകണക്കിന് മനുഷ്യരുണ്ട്. രണ്ടോ മൂന്നോ മാസത്തെ ആശുപത്രി ജീവിതത്തിന് ശേഷം ഡിസ്ചാർജ് ചെയ്യപ്പെടുന്ന ഇവർ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ആശുപത്രിയിലേക്ക് തിരികെ എത്തുകയാണ് പതിവ്. ഭക്ഷണവും തലചായ്ക്കാനൊരിടവും ആശുപത്രികളിൽ നിന്ന് ലഭിക്കും എന്നതുകൊണ്ടാണ് ഇവർ ഇവിടെ തന്നെ ചുറ്റിത്തിരിയുന്നത്.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഈ പറഞ്ഞ ആശുപത്രികളിൽ മാറി മാറി കിടന്നിട്ട് ജീവിതം തള്ളി നീക്കുന്ന ആളുകളുണ്ട്. ജീവിതത്തിൻ്റെ വലിയ ഭാഗം ആശുപത്രി വാർഡുകളിൽ കഴിയുന്ന ആളുകൾ. ആദ്യം കാസർഗോഡ് ആശുപത്രിയിൽ കുറേ ദിവസം 1-2 മാസം അവിടെ കിടക്കും. അവിടുന്ന് പിന്നെ അടുത്തത് കാഞ്ഞങ്ങാട് ആശുപത്രി, പിന്നെ പയ്യന്നൂർ ആശുപത്രി, അങ്ങനെ തിരുവനന്തപുരം വരെയുള്ള ആശുപത്രികളിൽ മാറി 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 കിടന്ന് പിന്നെ റിട്ടേൺ അവിടുന്ന് ഇങ്ങോട്ടും വരുന്ന എത്രയോ അധികം ആളുകൾ എൻ്റെ ഈ 18 വർഷക്കാലത്തെ ഈ ആശുപത്രിയിലെ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഇടയ്ക്ക് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആശ്രയിക്കാൻ ആരുമില്ലാതെ വരുമ്പോൾ ഈ ആശുപത്രി വാർഡിലേക്ക് സ്വയം എത്തുന്നവരാണ് കൂടുതലും. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന അനുഭവങ്ങളാണ് ഇവരെ ഇവിടെ എത്തിക്കുന്നത്.
വീട് ഓടെ വീട്ടിലാക്കി ഓട് വിരിച്ച് ഓട് സ്വീകരിക്കല്ലേ. ഓരോ പേരിൽ വീട് വിറ്റതിന് ശേഷം അവർ ഞാൻ അങ്ങോട്ട് ഇന്ന് വേറെ ഞാനും ആടിയെല്ലാം പറ്റി കിടക്കും. ഇനിയിപ്പോൾ ഇവിടുന്ന് മാറിക്കഴിഞ്ഞാൽ ഒരു പണി കിട്ടിയാൽ ആടിയടിയും ഒരു വീടിൻ്റെ കൊല ഉണ്ടാവില്ലേ, ആ കൊല വിരിച്ചിട്ട് കിടക്കണം.
ആ വീടിൻ്റെ കോനാല് അടക്കടക്കും.
എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാതെ പോയവർ. നല്ല കാലം മുഴുവൻ കുടുംബത്തിനു വേണ്ടി ജീവിച്ച് ഒടുവിൽ തെരുവിലേക്ക് പുറംതള്ളപ്പെട്ടവർ.
വീട്ടിലാളുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നോക്കലും പിടിക്കലൊന്നുമില്ല. ആൾക്കാരൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും ആരെക്കൊണ്ടും ഒരു ഉപകാരമില്ല.
ആരും ഇങ്ങോട്ടേക്ക് വരാറില്ല.
എപ്പെങ്കിലും വന്ന് നോക്കിയിട്ട് എപ്പോഴും പോകും, അത്രേ ഉള്ളൂ.
കാഞ്ഞങ്ങാട് സ്വദേശി പവിത്രന് പറയാനുള്ളത് മറ്റൊരു കഥയാണ്. തെങ്ങുകയറ്റ തൊഴിലാളിയായിരുന്നു പവിത്രൻ. 3 വർഷം മുൻപ് ജോലിക്കിടെ തെങ്ങിൽ നിന്ന് വീണ് അരയ്ക്ക് താഴേക്ക് ചലനശേഷി നഷ്ടപ്പെട്ടു. അന്ന് ഈ ആശുപത്രി കിടക്കയിൽ ഉപേക്ഷിച്ച് കടന്നതാണ് ഭാര്യ. പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ചില സന്നദ്ധ പ്രവർത്തകരുടെ സഹായത്തോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കുറച്ചുകാലം ചികിത്സ തേടിയെങ്കിലും ആരുമില്ലാതായതോടെ വീണ്ടും ഈ ആശുപത്രി കിടക്കയിലേക്ക് തന്നെ എത്തി.
ഞാൻ തെങ്ങ് വീണ് പോയി, എനിക്കാരുമില്ല. അങ്ങനെ ആശ്രയിക്കുന്നു. എനിക്കവിടെ പോകാനും ഒന്നുമില്ല, കയ്യിൽ ആരും സഹായമില്ല. വേറെ ഒന്നും പ്രശ്നം. പിടിച്ച് നടക്കാൻ പറ്റണ്ടേ? തളർന്നു പോയി. വീടെന്ന് പറഞ്ഞാൽ കോഴിക്കോട് എന്നെ പോകണമെന്ന്. കോഴിക്കോട് പോകണമെങ്കിൽ ഞാൻ എന്താക്കല്? ആടെ പോയാലും നോക്കാൻ ആളില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യണ്ടേ?
ഭാര്യയും മക്കളൊക്കെയോ?
ആരുമില്ല.
ഭാര്യ ഉപേക്ഷിച്ചു പോയോ?
ആ.
മാതാപിതാക്കളുടെ സ്വത്ത് കൈക്കലായാൽ പിന്നെ അവരെ പെരുവഴിയിൽ തള്ളുന്ന മക്കളുടെ നാടുമാണ് Kerala മെന്നത് നമ്മൾ നേരത്തെ തന്നെ പലയിടത്തു നിന്നും കേട്ടിട്ടുണ്ട്. പക്ഷേ ഉപേക്ഷിക്കപ്പെട്ട് ക്യാൻസർ ആശുപത്രിയുടെ വരാന്ത കിടപ്പാടമാക്കേണ്ടി വരുന്ന ഈ മാതാപിതാക്കളുടെ തകർന്ന മനസ്സുകൾ ഈ മക്കളെ ഇപ്പോഴും സ്നേഹിക്കുക തന്നെയാണ്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ ക്യാൻസർ വാർഡിന് മുന്നിലെ വരാന്തയിൽ വെച്ചാണ് പാലോട് സ്വദേശി ബാബുവിനെ ഞങ്ങൾ കണ്ടുമുട്ടിയത്. കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി ഈ വരാന്തയിലാണ് ബാബുവിന്റെ ജീവിതം. സ്വത്ത് ഭാഗം വെച്ചതോടെ ബാബുവിന് രോഗം മാത്രമായി കൂട്ടിന്.
ഷെയർ കഴിഞ്ഞപ്പോൾ വീടിരുന്ന സ്ഥലവും പോയി. എൻ്റെ ഒരു ഭാര്യ ഉണ്ടായിരുന്നു. ആ ഭാര്യ ചേർത്തലയുള്ളവരായിരുന്നു. അവർ വന്ന് ശരിയായി പോയില്ല അമ്മയായിട്ട് ഉള്ളപ്പോഴും. ഇപ്പോഴേ പിണങ്ങി തിരിഞ്ഞ് കുറച്ച് ഇഷ്ടദാനം എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത് അതൊക്കെ വിറ്റ് പറക്കി പോയി. അതോടുകൂടി ബന്ധം അങ്ങ് വിട്ടു. അപ്പോൾ ഞാൻ വീട്ടിന് വെളിയിലായി. ആ ഇറങ്ങി ഇറങ്ങും പിന്നെ വീട്ടിൽ കയറിയിട്ടില്ല. ഞാൻ ഒരിടത്തും ഇവിടുന്ന് ഇറങ്ങിയ ഒരു ശരണമില്ല. എവിടെയാണ് പോയി കിടക്കേണ്ടതെന്ന് ഒരു നിവർത്തിയില്ല. അങ്ങനെ കിടന്നു. ഇപ്പോൾ എല്ലാം ഈ വരാന്തയിൽ, ക്യാൻസർ വാർഡിൻ്റെ വരാന്തയിൽ കിടക്കുകയാണ്. കാഷ്വാലിറ്റിയുടെ ആരെ അറിയിക്കണില്ല, ആരെ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. എന്ത് തന്നെയല്ല, ഇവിടുന്ന് ഒരുവിധം കാലൊന്ന് ബലത്തിൽ കിട്ടുകയാണെങ്കിൽ ഇറങ്ങും. ഇറങ്ങി എവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്തു.
തെരുവിൽ നിന്ന് പോലീസും സന്നദ്ധ പ്രവർത്തകരും മറ്റും ആശുപത്രികളിൽ എത്തിക്കുന്നവരാണ് മറ്റൊരു വിഭാഗം. ഊരും പേരുമില്ലാത്തവർ. തിരിച്ചറിയൽ കാർഡ് പോലും ഇല്ലാത്തതിനാൽ ചികിത്സാ ആനുകൂല്യങ്ങളൊന്നും ഇവർക്ക് ലഭിക്കില്ല. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ മാത്രം ഇത്തരത്തിൽ 30 പേരോളം മരിച്ചിട്ടുണ്ടെന്ന് പൊതുപ്രവർത്തകനായ ബാബു പാറാൽ പറയുന്നു.
വലിയ ചികിത്സ ആവശ്യമുള്ള ഇത്തരം കണ്ട രോഗികൾക്ക് ചികിത്സ ലഭിക്കാറില്ല. കാരണം അവർക്ക് ആനുകൂല്യത്തിൻ്റെ ഒരു ഐഡൻറ്റി കാർഡ് ഒന്നും അവർക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് യാതൊരുവിധ ചികിത്സയും ലഭിക്കില്ല. തലശ്ശേരി ആശുപത്രിയുടെ അവസ്ഥ പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു വർഷം കൊണ്ട് ഇങ്ങനെയുള്ള 10-30 പേരെ ഊരും പേരും അറിയാത്ത ആളുകൾ മരിച്ചുപോയി, ചികിത്സ കിട്ടാതെ മരിച്ചുപോയി. അതിൽ ആർക്കും യാതൊരു പരാതിയുമില്ല, ഒരു ഞെട്ടലും ആരും ഒന്നുമില്ല.
രോഗം ഭേദമായിട്ടും ആശുപത്രിയിൽ തുടർന്നും കഴിയുന്നത് രോഗികൾക്ക് പലതരത്തിലുമുള്ള അസൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷേ ഈ മണ്ണിൽ പിറന്ന ഇവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതിനുള്ള പുനരധിവാസ കേന്ദ്രങ്ങൾ ഉണ്ടാകണം. അത് സർക്കാരും സമൂഹവും ബാധ്യതയായി ഏറ്റെടുക്കുകയും വേണം.
കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ വിവിധ സർക്കാർ ആശുപത്രികളിലായി ജീവിതം തള്ളി നീക്കുന്ന നൂറുകണക്കിന് മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടിൽ. പകർച്ചപ്പനി അടക്കമുള്ള രോഗങ്ങൾ രൂക്ഷമായതോടെ മറ്റു രോഗികൾക്കും ആശുപത്രി ജീവനക്കാർക്കും ഇവർ വലിയ ബാധ്യതയായി മാറുകയാണ്.
മറ്റുള്ള അതേസമയം രോഗം കൊണ്ട് ഇവിടെ വന്നിട്ട് കിടക്കുന്ന ആൾക്കാർക്ക് പോലും ഇവിടെ ബെഡിൽ സ്ഥലമില്ലാത്ത അവസ്ഥയാണ് വരുന്നത്. ഇവർക്ക് ഒരു കാലവും പോവില്ല. ഇവർ 3-4 മാസം കഴിഞ്ഞാൽ ഒരു ദിവസം ഒന്ന് ഡിസ്ചാർജ് ചെയ്ത് പിറ്റേ ദിവസം അന്ന് വീണ്ടും ഒരു അഡ്മിറ്റ് ആവുകയാണ്. അങ്ങനെ ജീവിതത്തിൻ്റെ 99% ആശുപത്രികളിൽ മാത്രം കഴിയുന്ന ആളുകൾ.
ഇത്തരക്കാരെ പുനരധിവസിപ്പിക്കാൻ സർക്കാർ തലത്തിൽ മതിയായ സൗകര്യങ്ങളില്ല എന്നതാണ് പ്രധാന പ്രശ്നം. പിന്നെയുള്ളത് സ്വകാര്യ പുനരധിവാസ കേന്ദ്രങ്ങളാണ്. അവർക്ക് മുന്നിലുമുണ്ട് ഏറെ പ്രതിസന്ധികളും പരിമിതികളും.
നിയമം പറഞ്ഞ് ഉപദ്രവിക്കാനല്ല നോക്കണ്ടേ, പോരായ്മകൾ നോക്കി സഹായിക്കാൻ. സർക്കാരിൻ്റെ ഭാഗത്ത് ഏത് സർക്കാർ വന്നാലും സർക്കാർ ഉദ്യോഗസ്ഥൻ നടപടിയെടുക്കാൻ ഭയങ്കര വേഗതയാണ്. നമ്മളൊരു കാര്യത്തിന് അപേക്ഷ കൊടുത്തേ എത്ര നടപ്പ് നടക്കണം, നമ്മുടെ പേരിൽ നടപടി എടുക്കണമെങ്കിൽ വേഗം വരും.
അവരോട് ചോദിക്കുക, എന്നാ ഉണ്ട്, സുഖമാണോ, എങ്ങനെയുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, മരുന്ന് കഴിച്ചോ, ഭക്ഷണം കഴിച്ചോ, അതൊക്കെ അവർക്ക് വളരെ സന്തോഷമാണ്. അപ്പം തന്നെ അവർക്കൊരു നമ്മളുമായിട്ടൊരു അടുപ്പം വരും. അപ്പം നമ്മളെ കാണുമ്പം തന്നെ അവർക്കൊരു സന്തോഷമാണ്.
ആശുപത്രികളിലെ ജനറൽ വാർഡുകളിൽ ഉപേക്ഷിക്കപ്പെടുന്ന അഗതികളെ പുനരധിവസിപ്പിക്കുന്ന കാര്യത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടുമെന്ന് സംസ്ഥാന ആരോഗ്യ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി KK Shailaja പറഞ്ഞു.
ഒരു 2 കൊല്ലം കൊണ്ട് Kerala ത്തിലെ സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഇത്തരത്തിലുള്ള മന്ദിരങ്ങൾ, ഹോമുകൾ, അഗതി മന്ദിരങ്ങൾ അത് കുറേ കൂടി ആളുകളെ പാർപ്പിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാറ്റാൻ സാധിക്കും. അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ മാറ്റുന്നുണ്ട്, അതിൻ്റെ മറ്റുള്ള ഘടന മാറ്റുന്നുണ്ട്. അതിന് ഈ വർഷം ഞങ്ങൾ ഒരു ജില്ലയിൽ ഒരു ഹോം സൗകര്യപ്രദമാക്കി മാറ്റുന്നുണ്ട്.
രോഗങ്ങളേൽപ്പിച്ച വേദനയേക്കാൾ ഇവരുടെ മനസ്സിനേറ്റ മുറിവുകളാണ് ആദ്യം തുടച്ചു നീക്കേണ്ടത്. സമൂഹവും കുടുംബവും സമ്മാനിച്ച ഒറ്റപ്പെടുത്തലിൻ്റെ വേദനകൾ. നമ്മുടെ സ്നേഹവും സാമീപ്യവും തന്നെയാണ് അതിനുള്ള ഏറ്റവും വലിയ മരുന്ന്. അതുതന്നെയാണ് അവർ ഈ സമൂഹത്തോട് ആവശ്യപ്പെടുന്നതും.
സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ, പടുതിരിയാളും പ്രാണനിലേതോ നിഴലുകളാടുന്നു.
ഒരു റിസർച്ച് യൂണിവേഴ്സിറ്റി വരുമ്പോൾ അതിന് നിരന്തരമായിട്ടുള്ള റിസർച്ചുകൾ നടക്കുകയും ഞങ്ങൾക്ക് പഠിക്കുന്ന കാര്യങ്ങളുടെ എവിഡൻസോട് കൂടി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുകയും അതിലൂടെ ആയുർവേദത്തെ കൂടുതൽ വളർത്താനും സാധിക്കും.
ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിക്കുന്നൊരു മെഷീനറി ഇല്ല എന്നുള്ളത് തന്നെയാണ്.
ആയുർവേദ മേഖലയിലെ Kerala ത്തിൻ്റെ പെരുമ ലോകമെമ്പാടും എത്തിയിട്ട് നാളേറെയായി. എന്നാൽ ഈ മേഖലയിൽ ഉന്നത തലത്തിലുള്ള പഠനത്തിനും ഗവേഷണത്തിനും Kerala ത്തിൽ കാര്യമായ സൗകര്യങ്ങളില്ല എന്നതാണ് സത്യം. ഈ പരിമിതി പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു പദ്ധതി തുടങ്ങിവെച്ചു. കോട്ടയ്ക്കൽ കേന്ദ്രമാക്കി ആയുർവേദ സർവകലാശാല എന്ന ആശയം ഇപ്പോഴും തുടങ്ങിയെടുത്ത് തന്നെ നിൽക്കുകയാണ്.
ആയുർവേദത്തിന്റെ ഈറ്റില്ലമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നഗരമാണ് മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ. PS Warrier സ്ഥാപിച്ച കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയാണ് ഈ നഗരിയെ ആയുർവേദത്തിലൂടെ ലോകഭൂപടത്തിൽ എത്തിച്ചത്. 1917 PS വാര്യരുടെ മുൻകൈയിൽ ആരംഭിച്ചതാണ് കോട്ടയ്ക്കലിലെ ആയുർവേദ കോളേജ്. ആയുർവേദത്തിൽ ഡിഗ്രി, PG കോഴ്സുകളാണ് ഇവിടെയുള്ളത്. ഈ കോളേജ് തുടങ്ങിയിട്ട് കൃത്യം ഒരു നൂറ്റാണ്ട് പൂർത്തിയായ വർഷമാണ് ഇത്. 17 ആയുർവേദ കോളേജുകളുള്ള Kerala ത്തിൽ രണ്ടാമതായി സ്ഥാപിച്ചത് ഈ കോളേജാണ്. ആയുർവേദത്തിന്റെ പര്യായമായി കൂടി അറിയപ്പെടുന്ന കോട്ടക്കലിലെ ആയുർവേദ കോളേജ് സർവകലാശാലയായി ഉയർത്തണമെന്നത് വർഷങ്ങളായുള്ള ആവശ്യമാണ്. 2014 കോട്ടക്കലിൽ ആയുർവേദ സർവകലാശാല സ്ഥാപിക്കുമെന്ന് സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപനമുണ്ടായി. സർവകലാശാലയ്ക്കുള്ള പ്രോജക്ട് റിപ്പോർട്ട് സമർപ്പിക്കാൻ മലപ്പുറം ജില്ലാ കളക്ടറെ സ്പെഷ്യൽ ഓഫീസറായി നിയമിച്ചു.
കോട്ടയ്ക്കൽ ആയുർവേദ കോളേജിൽ സ്പെഷ്യൽ ഓഫീസർക്കുള്ള ഓഫീസും തുറന്നു. 2015 ബജറ്റിൽ 1 കോടി രൂപ സർവകലാശാലയ്ക്കായി അനുവദിച്ചു.
UDF സർക്കാരിൻ്റെ അവസാന വർഷ ബജറ്റിൽ തുക ഉൾപ്പെടുത്താൻ അവർക്ക് സാധിച്ചില്ല. പക്ഷേ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ സാധിച്ചില്ല. പക്ഷേ വീണ്ടും ആവശ്യപ്പെട്ടതിൻ്റെ പിറകെ പോയത് കൊണ്ട് സപ്ലിമെൻ്ററി എന്ന് പറഞ്ഞാൽ ഉൾപ്പെട്ടല്ലോ, മറുപടി പ്രസംഗത്തിൽ ബജറ്റ് പ്രസംഗത്തിന് മറുപടി പറഞ്ഞുകൊണ്ടുള്ള ധനമന്ത്രിയുടെ അഡീഷണലായിട്ടുള്ള പദ്ധതികളുടെ കൂട്ടത്തിൽ ഫണ്ട് വകയിരുത്തി അതും അനുവദിച്ചു.
വടക്കും തെക്കുമുള്ള Kerala ത്തിൻ്റെ ആയുർവേദ പാരമ്പര്യങ്ങളെ ഏതാണ്ട് ഒരുപോലെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സാ പദ്ധതിയാണ് കോട്ടക്കൽ വന്നിട്ടുള്ളത്. അതിന് 100 വർഷത്തെ പഴക്കം ഇപ്പോൾ കഴിഞ്ഞു, 100 120ഓളം വർഷത്തെ പഴക്കം കഴിയുകയാണ്. അപ്പോൾ ആയുർവേദത്തിൻ്റെ നവോത്ഥാനത്തിൽ കോട്ടക്കൽ എന്ന പ്രദേശം ഏറ്റെടുത്ത ഒരു റോളാണ് ഇവിടെ തന്നെ ആയുർവേദ സർവകലാശാല വരണമെന്നുള്ളതിൻ്റെ തീരുമാനത്തിൻ്റെ പിറകിലുള്ളത്.
സർവകലാശാല തുടങ്ങുന്നതിനുള്ള ആദ്യ പ്രവർത്തനങ്ങൾക്കായി സ്പെഷ്യൽ ഓഫീസറെ നിയമിച്ചത് തന്നെ മറന്ന മട്ടിലായിട്ടുണ്ട്. ചുരുക്കത്തിൽ ബജറ്റിലെ ചെലവാക്കാൻ കഴിയാതിരുന്ന 1 കോടിയുടെ പ്രഖ്യാപനം മാത്രമാണ് ഇക്കാര്യത്തിൽ ഇതുവരെ നടന്നിട്ടുള്ളത്.
സ്പെഷ്യൽ ഓഫീസറെ അനുവദിച്ചതിൽ ആയുർവേദ സർവകലാശാലയ്ക്കു വേണ്ടിയുള്ള പ്രവർത്തനം അവസാനിച്ച മട്ടാണ്. ആയുർവേദ സർവകലാശാല പ്രഖ്യാപിച്ച ശേഷം ഇത് നാലാമത്തെ കളക്ടറാണ് മലപ്പുറം ജില്ലയിൽ ചുമതലയേൽക്കുന്നത്. ഇപ്പോഴത്തെ കളക്ടറായ അമിത് മീണയ്ക്ക് ആയുർവേദ സർവകലാശാലയുടെ സ്പെഷ്യൽ ഓഫീസറുടെ ചുമതലയുള്ള കാര്യം അറിയുക പോലുമില്ല. തൊട്ടു മുൻപ് കളക്ടറായിരുന്ന ഷൈനമോളോട് അന്വേഷിച്ചപ്പോഴും ഇത്തരമൊരു ചുമതല തനിക്കുണ്ടായിരുന്നതായി ഓർമ്മയില്ലെന്നാണ് പ്രതികരിച്ചത്.
മലപ്പുറം ജില്ലാ കലക്ടറെ സ്പെഷ്യൽ ഓഫീസറാക്കി നിയമിച്ചുകൊണ്ട് പിന്നെ അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്താൻ ഉള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കലക്ടറുടെ ഒരു തിരക്കും അല്ലെങ്കിൽ ആ കാലഘട്ടങ്ങളിലുണ്ടായ ആ തിരക്കും പിന്നെ ഔദ്യോഗികമായ കൃത്യനിർവഹണത്തിൻ്റെയും ഒക്കെ ഭാഗമായിട്ടായിരിക്കാം ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശ്രദ്ധ ഉണ്ടായില്ല എന്നുള്ളത് കൊണ്ടോ എന്തോ ആ പ്രവർത്തനങ്ങൾ പിന്നീട് മുന്നോട്ട് പോയില്ല.
ആയുർവേദ സർവകലാശാല സ്ഥാപിക്കാനുള്ള സർക്കാർ തീരുമാനത്തിന് പുറകിൽ ഏറെ പണിയെടുത്തയാളാണ് അബ്ദുസമദ് സമദാനി MLA. പലവിധത്തിലുള്ള തടസ്സങ്ങൾ അദ്ദേഹം നേരിട്ടു. ഒടുവിൽ സർക്കാർ പ്രഖ്യാപനം വന്നതിനു ശേഷം സ്പെഷ്യൽ ഓഫീസർക്കുള്ള മുറി തുറന്നു എന്നതല്ലാതെ മറ്റൊന്നും സംഭവിച്ചില്ല. ബജറ്റിൽ പ്രഖ്യാപിച്ച 1 കോടി രൂപ വിനിയോഗിക്കാനും കഴിഞ്ഞില്ല.
ഉദ്യോഗസ്ഥ മേഖലയിലും മറ്റും അതിൻ്റേതായിട്ടുള്ള നടപടികൾ ത്വരിതപ്പെടുത്താനുള്ള പ്രയാസം, എങ്ങനെ മുന്നോട്ട് പോകാൻ ശ്രമിക്കും തോറും ഇങ്ങനെ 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 ഡ്രാഗ് ചെയ്ത് ഡ്രാഗ് ചെയ്ത് പോകുന്ന അനുഭവം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിക്കുന്നൊരു മെഷീനറി ഇല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഒരു Kerala ത്തിൻ്റെ ഇന്ത്യയുടെ ഒരു സാഹചര്യത്തിലൊരു പൊളിറ്റിക്കൽ ഡിസിഷൻ ഇതിൻ്റെ പിറകിൽ ഇല്ലാതെ വരുമ്പോൾ അത് ചില വ്യക്തികളുടെ മാത്രം, ഇപ്പോൾ പലരും അതിനൊരു ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടില്ല എന്നല്ല പറയുന്നത്, പക്ഷേ ഒരു മാസ് മൂവ്മെൻ്റായിട്ട് ആയുർവേദശാലയും ജനപ്രതിനിധികളും മലപ്പുറത്തിൻ്റെ ആവശ്യമായിട്ടോ Kerala ത്തിൻ്റെ ആവശ്യമായിട്ടോ എല്ലാവരും കൂടെ ഒന്നിച്ച് മുന്നേറി പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ഇതിൽ ഒരു മുന്നേറ്റം ഉണ്ടാവുള്ളൂ.
ഞാൻ നിയമസഭയിലേക്ക് ചെന്ന് ആദ്യത്തെ തന്നെ എൻ്റെ ഒരു സബ്മിഷൻ, ആ നിയമസഭയിലെ ആദ്യത്തെ എൻ്റെ ഒരു സബ്മിഷൻ തന്നെ ആയുർവേദ സർവകലാശാല യാഥാർത്ഥ്യമാക്കണം, അതിനാവശ്യമായ നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കണം എന്നായിരുന്നു എൻ്റെ ആദ്യത്തെ സബ്മിഷൻ തന്നെ. അതിന് വളരെ പോസിറ്റീവായ ഒരു മറുപടിയാണ് എനിക്ക് അന്ന് ആരോഗ്യമന്ത്രിയിൽ നിന്ന് ലഭിച്ചത്. അത് ഒരു വിദഗ്ധ സമിതിയെ നമുക്ക് നിയമിച്ചുകൊണ്ട്, സമിതിയെ നിയമിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാം എന്നുള്ള ഒരു മറുപടിയും പിന്നെ ഓറലിയും റിട്ടണും ആയുള്ള ഒരു മറുപടിയാണ് എനിക്ക് അന്ന് ആരോഗ്യമന്ത്രിയിൽ നിന്ന് ലഭിച്ചത്. പിന്നെ ഒന്നും ഉണ്ടായില്ല.
സർവകലാശാല കോട്ടക്കലിൽ വരുന്നതിനെതിരെ ചില ലോബികൾ പ്രവർത്തിക്കുന്നുവെന്ന സംശയം പ്രകടിപ്പിക്കുന്നവരുണ്ട്. സർക്കാർ തീരുമാനമെടുത്ത സ്ഥിതിക്ക് തുടർ പ്രവർത്തനങ്ങൾക്കുള്ള ഉത്തരവാദിത്തം മലപ്പുറം ജില്ലാ കളക്ടർക്കും ആരോഗ്യവകുപ്പിനും തന്നെയാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ വൈകുംതോറും രാജ്യം ലോകത്തിന് സമ്മാനിച്ച ഒരു ചികിത്സാശാഖയുടെ പഠനത്തിലും ഉപയോഗത്തിലും ഗുണനിലവാരമുയർത്താനുള്ള അവസരമാണ് നഷ്ടപ്പെടുക.
എമർജൻസി മാനേജ്മെൻറ്റ് ഒഴികെ ബാക്കിയുള്ള എല്ലാ തരം അസുഖങ്ങൾക്കും ചികിത്സ ഉണ്ട്. ഈ കാര്യങ്ങൾ, ഇത്ര ചെറിയ കാര്യങ്ങൾ പോലും ജനങ്ങൾക്ക് അറിയില്ല. ഈ കാര്യങ്ങൾ ജനങ്ങൾക്ക് നമ്മൾ പറയുകയാണെങ്കിൽ തന്നെ അതിന് കൃത്യമായിട്ടുള്ള എവിഡൻസ് ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഒരു റിസർച്ച് യൂണിവേഴ്സിറ്റി വരുമ്പോൾ അതിന് നിരന്തരമായിട്ടുള്ള റിസർച്ചുകൾ നടക്കുകയും ഞങ്ങൾക്ക് പഠിക്കുന്ന കാര്യങ്ങളുടെ എവിഡൻസോട് കൂടി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുകയും അതിലൂടെ ആയുർവേദത്തെ കൂടുതൽ വളർത്താനും സാധിക്കും.
ഗവേഷണങ്ങളായാലും ഒരുപാട് രോഗങ്ങൾക്കുള്ള മരുന്നും മറ്റ് ട്രീറ്റ്മെൻറ്റ്സൊക്കെ നമ്മൾ ആയുർവേദത്തിൽ പറയുന്നുണ്ട്. ഒരു പക്ഷേ ഇപ്പോൾ എവിടെയും തന്നെ അതൊന്നും പ്രാബല്യത്തിൽ ഇല്ലാതെ വരുന്നൊരവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഗവേഷണം നടത്താനും അതിൽ കൂടുതൽ ഊർജിതമാക്കാനും എല്ലാം നമുക്ക് അതിൽ സഹായിക്കുമെന്നാണ് തോന്നിയിട്ടുള്ളത്.
കോട്ടക്കൽ ആയുർവേദ കോളേജിൽ 300ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഒരാശുപത്രിയും ഇതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. സർവകലാശാല തുടങ്ങാനുള്ള പ്രാഥമിക സൗകര്യങ്ങൾ ഇപ്പോൾ തന്നെ ഇവിടെയുണ്ട്.
ഞാൻ തുടങ്ങിയിട്ട് ഒരു 4 വർഷമായി. ഒരു ട്രിപ്പ് കഴിഞ്ഞ് വാഴ പറിച്ചു മാറ്റി ഇപ്പോൾ വീണ്ടും വെച്ചിരിക്കുകയാണ്.
ഇതിൽ 4000 പഴമാകുന്നത് വരെ ഒരു ബോക്സുകളിലാക്കി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
ലാഭകരമാക്കാൻ ഏറെ പ്രയാസമുള്ള തൊഴിലാണ് കൃഷി. പ്രകൃതിക്ഷോഭമോ കീടബാധയോ ഉണ്ടായി വിളനശിച്ചാൽ കർഷകൻ കടക്കെണിയിലുമാകും. ഈ വെല്ലുവിളികളെ അതിജീവിച്ച് മാതൃകയാവുകയാണ് കൊടകരയിലെ മറ്റത്തൂർ ലേബർ സൊസൈറ്റി.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രതിദിനം 12,000 കദളിപ്പഴം വേണം. തമിഴ്നാട്ടിൽ നിന്നായിരുന്നു പഴം വരവ്. നാട്ടിൽ കദളിക്കൃഷിയെന്ന ആശയമുദിച്ചത് പുതുക്കാട് MLA-യും വിദ്യാഭ്യാസ മന്ത്രിയുമായ C. രവീന്ദ്രനാഥിന്റെ മനസ്സിലാണ്. അങ്ങനെ കൃഷി തുടങ്ങി. കുടുംബശ്രീ തുടങ്ങിവെച്ചത് പിന്നീട് കർഷകർ ഏറ്റെടുത്തു. ഇപ്പോൾ 1.5 ലക്ഷം കദളിവാഴകൾ. ഗുരുവായൂരിലേക്ക് ദിവസേന 4000 പഴം കൊടുക്കും കൊടകരയിലെ ഈ കൂട്ടായ്മ. 2008 മറ്റത്തൂർ ലേബർ സൊസൈറ്റിയുടെ തുടക്കം. 200ഓളം പേർ തുടക്കത്തിൽ അംഗങ്ങളായി. കൊടകര ബ്ലോക്ക് പഞ്ചായത്തും കുടുംബശ്രീയും ചേർന്ന് കൃഷി തുടങ്ങി. ഒരു വർഷം കൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കുള്ള പഴം കൊടുക്കാനുള്ള കരാറും നേടി.
സൊസൈറ്റി രൂപീകരിച്ച് തൊട്ട് പിന്നത്തെ വർഷം തന്നെ ഏറ്റെടുത്ത ഒരു പദ്ധതിയാണ് കദളീവനം എന്ന് പറയുന്ന പദ്ധതി. തൃശ്ശൂർ ജില്ലാ കുടുംബശ്രീ മിഷനും ലേബർ കോപ്പറേറ്റീവ് സൊസൈറ്റിയും സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
കദളി വാഴ കൃഷി ചെയ്യുന്നതിന് ആദ്യമായിട്ട് സൊസൈറ്റിയിൽ ഒരു മെമ്പർഷിപ്പ് ചേരണം. മെമ്പർഷിപ്പ് ചേർന്ന് കഴിഞ്ഞാൽ കൃഷി ചെയ്യാനുള്ള വാഴക്കന്ന് കർഷകർക്ക് കൊടുക്കും.
കൃഷിരീതി അറിയാത്തതും സംരംഭം വിജയിക്കുമോ എന്ന സംശയവും തുടക്കത്തിൽ എല്ലാവർക്കുമുണ്ടായിരുന്നു. സ്ത്രീകളുടെ തൊഴിൽ സംഘങ്ങളിലൂടെ കുടുംബശ്രീ കൃഷി വ്യാപിപ്പിച്ചു. പൊതുസ്ഥലങ്ങളിലും പാട്ടത്തിനെടുത്ത സ്വകാര്യ ഭൂമികളിലുമായിരുന്നു കൃഷി. പിന്നീട് കർഷകരുടെ എണ്ണം കൂടി. സ്വകാര്യ വ്യക്തികളും കൃഷി തുടങ്ങി. ദിവസേന 2000 പഴം ഗുരുവായൂരിലേക്ക് നൽകിയിരുന്ന സൊസൈറ്റി ഇപ്പോൾ 4000 പഴം എത്തിക്കുന്നു.
വാഴക്കന്ന് ഞങ്ങൾ സൊസൈറ്റിയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അവിടെ വിളിച്ച് പറഞ്ഞ് ഞങ്ങൾക്ക് ആവശ്യമുള്ള വാഴക്കന്ന് ഞങ്ങൾ ബുക്ക് ചെയ്യും. അപ്പോൾ അവർ ഇങ്ങനെ ഓരോ തോട്ടങ്ങൾ, വാഴക്കൃഷി ചെയ്യുന്ന ഓരോ തോട്ടങ്ങൾ പറയും, നിങ്ങൾ ചെന്ന് അവിടെ ചെന്ന് നോക്ക്, എന്നിട്ട് നിങ്ങൾക്ക് പറ്റിയതാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ സൊസൈറ്റിയിൽ അറിയിക്കും ഇന്ന സ്ഥലത്തെ വാഴക്കന്നുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ പറയും ഇന്ന ആളുടെ തോട്ടത്തിലെ വാഴക്കന്നുകൾ ഞങ്ങൾക്ക് നല്ല വാഴക്കന്നാണ്, അതിൽ നിന്ന് ഞങ്ങൾക്ക് വാഴക്കന്ന് വേണം, ഇത്ര വാഴക്കന്ന് എന്ന് പറയുമ്പോൾ സൊസൈറ്റി അതനുസരിച്ച് നമുക്ക് വാഴക്കന്നുകൾ എത്തിച്ചു തരും.
മാസം 1,30,000 പഴം ലഭിക്കുന്ന രീതിയിൽ പലയിടത്തായി കിടക്കുന്ന കൃഷി ഏകോപിപ്പിക്കണം. വിളവേറിയാലും കുറഞ്ഞാലും പ്രശ്നം. പുറത്ത് വിപണി കണ്ടെത്താൻ പ്രയാസം. അധികം വരുന്നത് നശിച്ചു പോകും. കുറഞ്ഞാൽ വലിയ വിലയ്ക്ക് കടകളിൽ നിന്ന് വാങ്ങി ഗുരുവായൂരിൽ എത്തിക്കണം. ഒരു പഴത്തിന് 3 രൂപ 80 പൈസയാണ് ക്ഷേത്രം നൽകുക. 2 രൂപ 50 പൈസ കർഷകർക്ക് നൽകും. 20 പൈസ ബോണസിന്, 30 പൈസ ഇൻഷുറൻസിനും.
വിദേശത്ത് ജോലി ചെയ്യാമായിരുന്നു. ജോലി നിർത്തി വന്നപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു. അപ്പോൾ കുറച്ച് സ്ഥലം ബാക്കിയുണ്ട്. ആ സ്ഥലത്തിൽ എന്ത് കൃഷി ചെയ്യുമെന്ന് അന്വേഷിക്കുമ്പോഴാണ് മറ്റത്തൂരിലെ ലേബർ സൊസൈറ്റി കദളിവാഴ കൃഷി നടത്താനുള്ളത് പറയട്ടെ. അപ്പോൾ ആ കൃഷിക്ക് അവിടെ പോയി അന്വേഷിച്ചു. അപ്പോൾ അവരുടെ ഉപദേശപ്രകാരം ഞാൻ ആദ്യം കദളിവാഴയാണ് കൃഷി ചെയ്തത്. അപ്പോൾ ഇറങ്ങി കഴിഞ്ഞപ്പോൾ അത് വളരെ ലാഭമായിട്ട് തോന്നി. വളരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 3 വർഷമായി കൃഷി ചെയ്യുന്നത്. ആ 3 വർഷത്തിൽ ആദ്യത്തെ വർഷം തന്നെ നല്ലൊരു പൈസ എനിക്ക് ലാഭമായിട്ട് കിട്ടി. ചിലവ് കഴിഞ്ഞ് എത്രയും ലാഭം കിട്ടിയത് കദളിവാഴയാണ്.
3 മാസത്തിലൊരിക്കൽ കണക്കെടുപ്പ്. ഇതനുസരിച്ചാണ് കൃഷി ക്രമീകരിക്കുക. ആഴ്ചയിൽ 2 ദിവസമാണ് ഗുരുവായൂരിൽ പഴം സ്വീകരിക്കുന്നത്. ഇതിനായി സൊസൈറ്റിയുടെ ഒരു കേന്ദ്രം ഗുരുവായൂരിലുണ്ട്. മറ്റത്തൂർ പഞ്ചായത്തിലെ 10 കേന്ദ്രങ്ങളിൽ ആഴ്ചയിൽ 2 ദിവസമായാണ് സംഭരണം.
ദിനം പ്രതി അവിടെ ഞങ്ങളൊരു ജീവനക്കാരനെ വെച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് ഈ എല്ലാ ദിവസവും പഴം ആക്കി, അതായത് കായക്കൊലകൾ പുകമുറിയിൽ കയറ്റി വെച്ച് പഴുപ്പിച്ച് പ്രതിദിനം ഓരോ ബോക്സുകളിലായിട്ട് 300 പഴമാണ് ഒരു ബോക്സിൽ അമ്പലത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുക. അത്തരത്തിൽ 4000 പഴമാകുന്നത് വരെ ഒരു ബോക്സുകളിലാക്കി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
പക്ഷെ വളരെ ലാഭകരമായിട്ടുള്ള ഒരു കൃഷിയാണ് കദളി വാഴ കൃഷി. ഇപ്പം ഞാനും തുടങ്ങിയിട്ട് ഒരു 4 വർഷമായി. ഒരു ട്രിപ്പ് കഴിഞ്ഞ് വാഴ പറിച്ചു മാറ്റി ഇപ്പോൾ വീണ്ടും വെച്ചിരിക്കുകയാണ്.
കൃഷിയിറക്കാൻ ആഴ്ചയിൽ 1000 മുതൽ 2000 വരെ കന്നുകൾ വേണം. 2 ഏക്കറിൽ വിത്തുൽപാദന കേന്ദ്രം തുടങ്ങി സൊസൈറ്റി സ്വയം പര്യാപ്തമായി. പൂഗ്രാമം, ഔഷധവനം, മഞ്ഞൾ ഗ്രാമം എന്നിവയും മറ്റത്തൂർ ലേബർ സൊസൈറ്റിയുടെ പദ്ധതികളാണ്. Kerala ത്തിലെ പ്രധാനപ്പെട്ട ആയുർവേദ കമ്പനികളാണ് ഈ ഔഷധവനത്തിന്റെ ഉപഭോക്താക്കൾ. കർഷകർക്ക് കൃത്യമായ വരുമാനമുണ്ട്. കൂട്ടായ്മ വിജയം കണ്ടതിന്റെ സന്തോഷവും.
ഈ ലക്കം Beyond The Headlines ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം MediaOne ഇൽ. നന്ദി, നമസ്കാരം.